അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മഹാപണ്ഡിതന്റെ അനുസ്മരണവുമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ അരീക്കോടിനടുത്ത് പൂവത്തിക്കൽ ചൂളാട്ടിപ്പാറ ഒരുവിലാക്കോട് ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തിയിരുന്ന മഹാപണ്ഡിതനായിരുന്നു ഇരുവേറ്റി വീരാൻകുട്ടി മുസ്ലിയാർ എന്ന വ്യക്തി. കഴിഞ്ഞ മാസം അദ്ദേഹത്തിന്റെ ആണ്ടായിരുന്നു. അന്ന് ഞാനൊരു അനുസ്മരണ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിന്റെ സാഹചര്യം ഇപ്പോഴാണ് ഒത്തത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ സ്മരണികയൊക്കെ ഉണ്ട്. അദ്ദേഹം ഇവിടെ നിന്ന് പൂവത്തിക്കൽ മൂന്നോ നാലോ എത്ര വർഷങ്ങളോളം ദർസ് നടത്തിയിട്ടുണ്ട്. അതിന്റെ ശേഷം വേങ്ങര തേക്കിൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു മരണം വരെ, വഫാത്ത് വരെ ദർസ് നടത്തിയിരുന്നത്. ഈ പുഞ്ചിരിക്കുന്ന ചിരിയുടെ ഉടമസ്ഥനായ ഈ മഹാപണ്ഡിതൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്നു. നമ്മുടെ നാട്ടിലുള്ള ഒരുവിധം ഉസ്താദുമാരുടെയൊക്കെ ശിഷ്യൻ ഈ ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ്. ഇദ്ദേഹം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമന്റെ മുഷാവറ മെമ്പർ കൂടിയായിരുന്നു അന്ന്. എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടിലെ സമസ്തന്റെ മദ്രസയിൽ പള്ളികൾ, സമസ്തന്റെ കീഴിലുള്ള പള്ളികളാണ് ഇവിടെയൊക്കെയെങ്കിലും അന്നൊക്കെ എല്ലാവരെയും ആദരിക്കുന്ന കാലവും ഇത്തരം ആലിമീങ്ങളെ, ഉഖ്റവി ആലിമീങ്ങളെ കൊണ്ട് ദർസ് നടത്തിയിരുന്ന സ്ഥലമായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ. പിന്നെ വിഭാഗീയത വന്നപ്പോൾ ഗ്രൂപ്പും മറ്റതൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാലും ഇദ്ദേഹത്തിനെ അന്നും ഇന്നും എന്നും സർവരാലും ആദരിക്കപ്പെടുന്ന ആളായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്. ഇദ്ദേഹം 1990കളുടെ 80കളുടെ അവസാനത്തെ കാലഘട്ടത്തിലായിരിക്കും ഇവിടെ ദർസ് നടത്തിയിരിക്കുന്നത്. അന്ന് ഇദ്ദേഹത്തിന് ഈ ഇടക്ക് അന്ന് ഇവിടെ ഉണ്ടാകുന്ന ദിക്ർ, ദുആ മജ്ലിസുകൾ, സലാത്തുകൾക്കൊക്കെ നേതൃത്വം നൽകാനും അതിന്റെ ശേഷവും ഇവിടെ വരാറുണ്ടായിരുന്നു. വളരെ ഭയഭക്തിയോടുകൂടെ ജനങ്ങളെ ദീനീ കാര്യങ്ങളിൽ വളരെ പക്വതയോടുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇഖ്ലാസുള്ള മഹാപണ്ഡിതന് വഅദ് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വഅദ് കേട്ടിട്ട് കരഞ്ഞൊരു വ്യക്തി ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പൂവഞ്ചേരി മുഹമ്മദ് ഖാ എന്ന് പറയും. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ വഅദ് കേട്ടിട്ട് ഒരു ദിവസം ഈ ബോധം കെട്ട് വീണ് മക്കളൊക്കെ പാടെ താങ്ങിക്കൊണ്ടുപോയത് ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇത്രക്കും ഇഖ്ലാസുള്ള ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് ഇന്നിവിടെ നമ്മുടെ നാട്ടിലുള്ള അധിക ഉസ്താദുമാരും പള്ളിയിലെ ഉസ്താദുമാരൊക്കെ. നമ്മുടെ പള്ളി പ്രസിഡൻറ്റ് ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ്, അബൂബക്കർ വഹബി എന്ന് പറയും. അദ്ദേഹത്തിന്റെ കുടുംബക്കാരനുമാണ്. അതേപോലെ ഇബ്രാഹിം വഹബി പൂവത്തിക്കൽ, ഈ പൂവഞ്ചേരി മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ആളെ മകന്. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത്, അമ്പിയാക്കളെ സ്മരിക്കൽ ഇബാദത്തും ഉലമാക്കളെ സ്മരിക്കൽ കഫാറത്തുമാണെന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനോ ശിഷ്യന്മാരോ ആണ് നമ്മുടെ നാട്ടിലധികവും. അവരിൽ പലരും മൺമറഞ്ഞു പോയി. എന്നാൽ ആ കാലഘട്ടത്തിൽ ഇദ്ദേഹം ഇവിടെ നിന്ന് പോയതിൻ്റെ ശേഷം, ഞാനന്നൊക്കെ ചെറിയ കുട്ടിയാണ്, ഞാൻ ദർസ് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നത്, ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഈ വേളം ചെമ്പോട് എന്ന് പറയുന്ന സ്ഥലത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അബൂബക്കർ ഉസ്താദും അങ്ങനത്തെ ആ ഉസ്താദുമാരൊക്കെ പാടെ കൂടിയിട്ട് ഒരു വഅദ് സംഘടിപ്പിക്കണം എന്ന് ഞങ്ങളൊക്കെ പാടെ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ പറഞ്ഞു, നമ്മളെ ഭാഗത്തുനിന്ന് കുറച്ച് പൈസകളൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരാം. അങ്ങനെ പള്ളികളിലൊക്കെ പോയിട്ട് അന്ന് ഞാൻ ഓർക്കുകയാണ്, ചേരാപുരം എന്ന് പറയുന്ന പള്ളിയിൽ പോയിട്ട് വേളം ചെമ്പോട് അവിടെ ചേരാപുരം പള്ളിയത്ത് ഇവിടൊക്കെ എന്താണ് ഈ ഉസ്താദിൻ്റെ ശിഷ്യന്മാരുണ്ട്. ഈ ഉസ്താദിൻ്റെ ശിഷ്യൻ ആദം വഹബി പറഞ്ഞ ആൾ പള്ളിയത്ത് ദർസ് നടത്തി കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എന്നതുപോലെ തന്നെ ഈ ചേരാപുരത്ത് അഹമ്മദ് ഖാദി അദ്ദേഹം വഫാത്തായിപ്പോയി. അദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി ഉണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ ഉസ്താദ് സദഖത്തുൽ ഉസ്താദിൻ്റെ അനുസ്മരണ പരിപാടിയും ദ്വാ സമ്മേളനം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അബൂബക്കർ ഉസ്താദും ഇവരൊക്കെ എഴുത്ത് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതവിടെ കൊണ്ടുപോയി കൊടുക്കുകയും അവിടുന്ന് എന്നോട് ഞാൻ തന്നെ കയ്യിൽ നേരിട്ട് പൈസ വാങ്ങുകയും ചെയ്തപ്പോൾ ആ പൈസ കൊണ്ട് നോട്ടീസ് അടിക്കാനും മറ്റുള്ളതിനൊക്കെയുള്ള ചിലവിനുള്ള പൈസ അവിടെ നിന്ന് കിട്ടിയത് ഞാൻ ഓർക്കുകയാണ്. അന്ന് നടന്ന ആ പരിപാടിയുടെ ഒരു നോട്ടീസാണ് ഇത്. ചതൽ പിടിച്ചു പോയിട്ടുണ്ട്. 1992-ൽ ഇതിൽ പറയുന്നത്, അന്ന് അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഈ ദർസ് നടത്തിയിരുന്ന യൂസുഫ് മുസ്ലിയാർ വടശ്ശേരി എന്ന് പറഞ്ഞ യൂസുഫ് വഹാബി വടശ്ശേരി, അദ്ദേഹം പെട്ടെന്ന് മാനസികമായിട്ട് അദ്ദേഹത്തിനെ കരണ്ട് പിടിപ്പിച്ചത് കയറിയിട്ട് പെട്ടെന്ന് മരിക്കുക ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു ഇവിടെ നഗറുണ്ടായിരുന്നത്. മതപ്രഭാഷണം ദുആ സമ്മേളനം ചൂളാട്ടിപ്പാറ അങ്ങാടിയിൽ എന്ന് പറഞ്ഞിട്ട് 9/4/92 മുതൽ രാത്രി 8:30-ന് മർഹൂം കെ യൂസുഫ് മുസ്ലിയാർ വടശ്ശേരി നഗർ പരിപാടിയിൽ പ്രഗത്ഭർ പങ്കെടുത്ത് സംസാരിക്കുന്നു. ഏപ്രിൽ 5 ഞായർ, 92 ഏപ്രിൽ 5 ഞായർ, E Abubakar Musliyar MFP Poovathikkal, മുദരിസ് കുറ്റിക്കാട്ടൂർ. അപ്പോൾ കുറ്റിക്കാട്ടൂർ ദർസ് നടത്തുന്ന സമയത്തായിരുന്നു അദ്ദേഹം നമ്മുടെ പള്ളി പ്രസിഡൻറ്റ്. എന്നപോലെ അദ്ദേഹത്തിൻ്റെ പിന്നെ രണ്ടാമത് TCK Abdurahman Musliyar Koduvally. അത് ഞാനന്ന് ദർസ് നടത്തി പഠിച്ചിരുന്നിടത്ത് എൻ്റെ എളാപ്പൊക്കെ ദർസ് നടത്തിയിരുന്ന അവിടെയുള്ള മദ്രസയിലുള്ള മുദരിസ് സദർ ഉസ്താദായിരുന്നു. പിന്നെ 7-ാം തീയതി എൻ സിറാജുദ്ദീൻ മൗലവി വീരമംഗലം, അദ്ദേഹം വണ്ടൂർ ജാമിയ വഹബിയയിലുള്ള ഉസ്താദായിരുന്നു, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 8-ന് ബുധൻ പി ഇബ്രാഹിം മൗലവി പൂവത്തിക്കൽ, മുദരിസ് മഞ്ഞമ്മൽ, അത് ഈ ഇബ്രാഹിം മുസ്ലിയാർ പൂവത്തിക്കൽ ഇബ്രാഹിം വഹബി. പിന്നെ 9/4/92 വ്യാഴാഴ്ച മഹത്തായ ദുആ സമ്മേളനം രാത്രി 7 മണിക്ക് ഷെഹുന കെ ബീരാൻകുട്ടി മുസ്ലിയാർ ഇരുവേറ്റി, ഈ പറയപ്പെട്ട ഉസ്താദ് നമ്മുടെ മുൻ മുദരിസ് പൂവത്തിക്കൽ. രണ്ടാമത്തത് അൽഹാജി കെ കെ മുഹമ്മദ് മുസ്ലിയാർ വടശ്ശേരി, ബാപ്പു മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഞാൻ ദർസ് പഠിച്ചിരുന്നത് എൻ്റെ എളാപ്പാൻ്റെ അടുത്തായിരുന്നു. ആ എളാപ്പയാണത്, എൻ്റെ എളാപ്പയാണ് ബാപ്പു മുസ്ലിയാർ. അദ്ദേഹം വഫാത്തായി. അവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ബഹു എം ഇബ്രാഹിം മൗലവി തോണിപ്പടം, വണ്ടൂർ കോളേജിൽ ഉള്ള ഒരു വിദ്യാർത്ഥി. ബഹു ഇ അബൂബക്കർ മുസ്ലിയാർ പൂവത്തിക്കൽ, നമ്മളെ പള്ളി പ്രസിഡന്റ്. ഞാനിത് പറയാൻ കാരണം ഈ ഉസ്താദിനെ സ്മരിക്കുന്ന ഈ അവസരത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും മരിച്ചു പോയിട്ടുണ്ട്. യു ഇസ്മായിൽ മുസ്ലിയാർ നമുക്കറിയാം, പെട്ടെന്ന് മരിച്ചു പോയ എന്നതുപോലെ തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ചത് വാർഡ് കമ്മിറ്റി എന്നുള്ള പേരിലായിരുന്നു. അന്ന് ചൂളാട്ടിപ്പാറ ഒരു ബിൽഡിംഗ് ഒന്നുമില്ലാതെ വെള്ളം ഇങ്ങനെ ഒലിക്കണ സമയമാണ്, മീനുകളൊക്കെ കയറുന്ന സമയത്ത്. അന്ന് എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടുണ്ട് അവിടെ. അവിടെ വെച്ച് എന്താക്കി ഈ വളരെ പ്രയാസപ്പെട്ട് അവിടെ എന്താക്കി ഒരു സ്റ്റേജൊക്കെ ഉണ്ടാക്കി. അവിടെ ഇത്രയും ഈ എത്രയോ ജനങ്ങൾ, ഫുള്ള് ജനങ്ങളായിരുന്നു. അങ്ങനത്തെ വലിയൊരു മഹാസമ്മേളനം പോലുള്ളൊരു പരിപാടി ഉണ്ടാക്കിയിട്ട് അന്ന് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നത് ഈ അബൂബക്കർ മുസ്ലിയാരുടെ ഒരു ശിഷ്യനായ നമ്മുടെ നാട്ടുകാരനായ പ്രഗത്ഭനായ ഈ ചെറുപ്രായത്തിൽ വഫാത്തായി പോയ മാരകമായ രോഗം പിടിപെട്ട് ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ ചെന്നപ്പോൾ എന്നോടിങ്ങനെ പരാതി പറഞ്ഞപ്പോൾ ഞാൻ പല ആളുകൾക്കും ഇങ്ങനെ സംഭവിച്ചത് സുഖമായതും അതിലൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞ് സമാശ്വസിപ്പിക്കുകയും ചെയ്ത ഈ വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് യാക്കൂബ് ഫൈസി എന്ന് പറയും. ഇദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അബൂബക്കർ ഫൈസി, അബൂബക്കർ വഹബിയുടെ ശിഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് അന്ന് ഈ പരിപാടിയുടെ അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നത്. CT Muhammad Khan എന്ന് പറഞ്ഞ ആളുടെ ജീപ്പിൽ ഇദ്ദേഹം നല്ല ശബ്ദമാധുര്യമുള്ള ആളായതുകൊണ്ട് നല്ല പ്രഗത്ഭമായ ഈ ജനങ്ങളെ ഹൃദയത്തിലേക്ക് തറച്ചു ചെല്ലുന്ന നല്ല പ്രസംഗികനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹമാണ് അന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തത്. അങ്ങനെ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും ഇത്തരം ആളുകൾ ഇവരൊക്കെ സ്വർഗത്തിൽ പോകുമ്പം അവരെ ഓരം പറ്റി സ്വർഗത്തിൽ പോകാനുള്ള ഒരവസ്ഥയെങ്കിലും നമുക്കുണ്ടാവട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ നാട്ടുകാരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉസ്താദ് ഇവിടെ കഴിഞ്ഞു പോയത് എല്ലാവർക്കും അറിയാം. നമുക്കറിയാലോ, ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ആളായിരുന്നു എൻ്റെ പിതാവ് എന്നതുപോലെ തന്നെ ഉമ്മയിൽ മുഹമ്മദ് അലിക്ക. ഇത് ഞാനൊരു ദിവസം ഇത് ഈ വഅദിന് ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനാണ് പോയത്. ഇദ്ദേഹത്തിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ്, എനിക്ക് അഡ്രസ്സൊക്കെ തന്ന് ഇവരങ്ങനെ ഞാൻ ചെന്ന് അപ്പം എന്നോട് ആരെ മോനാണെന്ന് ചോദിച്ചു. അപ്പോൾ മൂസാക്കാൻ്റെ മകനാണെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം അദ്ദേഹം എന്താക്കി വാപ്പാൻ്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞ്, എന്നതുപോലെ മയമാലിയാക്ക അങ്ങനെ കുറച്ച് ആളുകളുണ്ട്, ഉമ്മയിലെ മയമാലിയാക്ക അങ്ങനെ കുറച്ച് ആളുകളെ മൂപ്പരെന്താക്കി, എന്നപോലെ ഇണ്ണിയ കാക്ക, സീമാമക്കാൻ്റെ ഒക്കെ വാപ്പ, ഇങ്ങനെ കുറച്ച് ആൾക്കാരെ മൂപ്പരെന്ത് ചെയ്തു, സുലൈമാൻ കാക്ക, ഇങ്ങനെ കുറച്ച് ആൾക്കാരിങ്ങനെ അദ്ദേഹം ഈ സ്മരിപ്പിച്ചു തന്നെങ്കിൽ അവർക്കൊക്കെയും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ഈ നാട്ടിലുള്ള ഈ ഉസ്താദുമാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനോ ശിഷ്യൻ്റെ ശിഷ്യന്മാരുമാണ്. ഇങ്ങനെ ഇദ്ദേഹത്തിലൂടെ അല്ലാതെ നമ്മുടെ സനദ് അള്ളാഹിൻ്റെ റസൂലിലേക്ക് മുത്തസിലാകുന്നില്ല. അപ്പോൾ നമ്മൾ ഇവരൊക്കെ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവരെയും നമ്മളെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ഇത് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു സ്മരണികയാണ്. ഇതിൽ വലിയ വലിയ പണ്ഡിതന്മാരുടെ വിലപ്പെട്ട ലേഖനങ്ങളുണ്ട്. നമ്മുടെ നാട്ടുകാരന് ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരനുമായ ഇബ്രാഹിം ഈ മറ്റേ അബൂബക്കർ വഹാബി പള്ളി പ്രസിഡന്റ്, ഇവരൊക്കെ ലേഖനങ്ങളുണ്ട്. ഇത് തേക്കിൽ ഇദ്ദേഹം ഇവിടെ നിന്ന് ഒഴിഞ്ഞതിൻ്റെ ശേഷം വേങ്ങര തേക്കിൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ദർസ് നടത്തിയിരുന്ന വഫാത്ത് വരെ അവരിറക്കിയ ഒരു സ്മരണികയാണ്. അപ്പോൾ ഇതോട് കൂടെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടുകാരനായ യാക്കൂബ് ഫൈസി അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഇറക്കിയ സ്മരണികയും, അപ്പോൾ എൻ്റെ അടുക്കൽ ഇതൊക്കെ പഴയ സൂക്ഷിപ്പുകളായിട്ട് ഇങ്ങനെ പലതും എൻ്റെ ഗ്രന്ഥശേഖരണത്തിലുണ്ട്. അന്ന് വെച്ചൊരു നോട്ടീസാണിത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. നമുക്കും അവർക്കും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.